നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്. സന്തോഷം നിറഞ്ഞൊരു ജീവിതയാത്രയിൽ പെട്ടെന്നുണ്ടാകുന്നൊരു രോഗം ആ രോഗിയെ മാത്രമല്ല, ആ ഒരു കുടുംബത്തിന്റെ സന്തോഷങ്ങളെല്ലാം തകിടം മറിക്കും. അതുപോലുള്ള നിരവധി രോഗികളും കുടുംബങ്ങളുമാണ് നമുക്ക് ചുറ്റുമിന്നുള്ളത്. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ ഇതുപോലുള്ള ഒരു മാരക രോഗം കൂടി പിടിപെടുമ്പോൾ ജീവിതം വഴിമുട്ടിയ പലർക്കും ആശ്രയമാകാറുള്ളത് കരുണവറ്റാത്ത കരങ്ങളുടെ കരസ്പർശനമാണ്. രോഗങ്ങൾ വന്ന് ചികിത്സിക്കുവാനുള്ള ഭാരിച്ച ചിലവ് താങ്ങാൻ കഴിയാത്ത പലർക്കും ആശ്രയവും അഭയവുമാകാറുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തകർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്നുണ്ട്. അതുപോലെ നിർധനരായ രോഗികൾക്ക് തന്റെ ജീവകാരുണ്യ പ്രവൃത്തിയിലൂടെ ലക്ഷങ്ങളും കോടികളും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ എത്തിച്ചു കൊടുത്തും അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയും ഇന്ന് കേരളം അറിയപ്പെടുന്നൊരു ജീവകാരുണ്യ പ്രവർത്തകനാണ് കണ്ണൂർ ജില്ലയിലെ അമർഷാൻ ഫൗണ്ടേഷന്റെ സാരഥി അമർഷാൻ. രോഗം വന്ന് ജീവിതം വഴിമുട്ടിയവർക്ക് ഒരു അഭയമാവുക എന്നതാണ് തന്റെ പ്രവൃത്തിയിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് അമർഷാന്റെ ഭാഷ്യം. അതിനുവേണ്ടി ലോകത്തുള്ള എല്ലാ മലയാളികളുടെയും സന്മനസ്സുള്ളവരുടെയും പിന്തുണയും പ്രോത്സാഹനവും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ യാത്രകൾക്ക് എന്നും ശക്തി പകർന്നിട്ടുണ്ട്.
എനിക്ക് മരിക്കാൻ പേടിയുണ്ടായിട്ടല്ലേക്കാ. എൻ്റെ രണ്ട് മക്കളെ, അവരെ നോക്കാൻ വേറെ ആരും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഉള്ളതുകൊണ്ടാ ഞാൻ ഇപ്പം നിൽക്കുന്ന തന്നെ അവരെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു അവസ്ഥയിലും ഞാൻ ഇങ്ങനെ ഓരോ വേദനയായിട്ട് ഇങ്ങനെ പൊരുതിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസം കൂടുമ്പോൾ എനിക്കിങ്ങനെ അസുഖം കൂടിക്കൂടി വരുന്നു, വയ്യായ്മ കൂടിക്കൂടി വരുന്നു. സത്യം പറഞ്ഞാൽ മാനസിക നില പോലും വളരെ മോശമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. ഇതെൻ്റെ അവസാനത്തെ ഒരു പ്രതീക്ഷയാണ്. വേദന എങ്ങനെ പുറത്ത് കാണിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വേദന പുറത്ത് കാണിക്കാത്തത് തന്നെ എൻ്റെ മക്കളെ ആലോചിച്ചിട്ടാണ്. അവരെ ഈ ഒരു പ്രായത്തിലെ ചിരിയും കളിയെല്ലാം കൊണ്ട് ഇങ്ങനെ പോകുന്നത്.
പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി സ്വദേശിയായ ഫരീദ എന്ന് പറയുന്ന 27 വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചു സഹോദരി PNH എന്ന് പറയുന്ന വളരെ അത്യപൂർവമായ മാരക ക്യാൻസർ രോഗം പിടിപെട്ട്.
തന്റെ എളിമയോടെയുള്ള വാക്കുകളിലൂടെ രോഗിയുടെ രോഗാവസ്ഥയും അവരുടെ കുടുംബ പശ്ചാത്തലവും പൊതുസമൂഹത്തിൽ എത്തിച്ചാണ് അമർഷാൻ അവരുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ട ധനസമാഹരണം കണ്ടെത്തിക്കൊടുക്കുന്നത്. ഇതുവരെയും താൻ ഏറ്റെടുത്ത പ്രവൃത്തികളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യനാണ് ഇദ്ദേഹം. ജീവകാരുണ്യ യാത്രയിൽ പല വിധത്തിലുള്ള വിഷമഘട്ടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതൊന്നും അദ്ദേഹത്തിനൊരു വിലങ്ങുതടിയാകാറില്ല. അതിന് കാരണം സത്യസന്ധമായ അദ്ദേഹത്തിന്റെ യാത്രയിൽ എല്ലാവരും കൊടുക്കുന്ന പിന്തുണയും സ്നേഹവും കൊണ്ട് മാത്രമാണ്.